ഒരിടവേളയ്ക്ക് ശേഷം തന്റെ തിരിച്ചുവരവ് ഗംഭീരമാക്കിയിരിക്കുകയാണ് Mohanlal നേരിലൂടെ. ജീത്തു ജോസഫിന്റെ സംവിധാനത്തിലെത്തിയ നേര് 100 കോടി ബിസിനസ് സ്വന്തമാക്കിയതായി നിർമ്മാണ കമ്പനിയായ ആശീർവാദ് സിനിമാസ് അറിയിച്ചിട്ടുണ്ട്. റിലീസ് ചെയ്ത് 25 ദിവസത്തിനുള്ളിലാണ് ചിത്രം 100 കോടി ക്ലബിലെത്തി നേട്ടം കൊയ്തത്. ഇവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക്, എക്സ് അക്കൗണ്ടുകളിലൂടെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. മലയാളികളുടെ ആശീർവാദത്തോടെ ഈ കൂട്ടുകെട്ട് 100 കോടിയിലെന്ന് കുറിച്ചിട്ടുള്ള പോസ്റ്ററും ആശീർവാദ് സിനിമാസ് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാ സ്നേഹത്തിനും നന്ദി, നേര് 100 കോടി ക്ലബിലെത്തിയിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്കും സിനിമാ പ്രവർത്തകർക്കും അണിയറ പ്രവർത്തകർക്കും നന്ദി എന്നാണ് ആശീർവാദ് സിനിമാസ് പോസ്റ്ററിനൊപ്പം കുറിച്ചിട്ടുള്ളത്. അണിയറ പ്രവർത്തകരുടെ സ്ഥിരീകരണം വരുന്നതിന് മുൻപ് സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യത്തിൽ വലിയ ചർച്ചകളും നടന്നിരുന്നു. നേരിന്റെ ഗ്രോസ് കളക്ഷനല്ല, ബിസിനസ് ആണ് 100 കോടിയെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു. അതായത് തിയേറ്റർ, നോൺ തിയേറ്റർ കളക്ഷനുകൾ ഉൾപ്പെടെ ചേർത്താണ് ഇത് കണക്ക് കൂട്ടുന്നത്. ഓഡിയോ, മ്യൂസിക്, OTT ബിസിനസ്സുകളും ഇവയിൽ പെടുന്നുണ്ട് എന്നായിരുന്നു ട്രേഡ് അനലിസ്റ്റുകൾ കണക്കുകൾ നിരത്തി പറഞ്ഞിരുന്നത്. അതേസമയം 2023 ഡിസംബർ 21-നായിരുന്നു നേര് തിയേറ്ററുകളിലെത്തിയത്. രാജ്യത്തെ 500 തിയേറ്ററുകളിലും ഇന്ത്യക്ക് പുറത്തായി 400 തിയേറ്ററുകളിലുമാണ് നേര് റിലീസായത്. 2023-ലെ അവസാന മലയാളം ഹിറ്റ് എന്ന ടാഗ്ലൈൻ സ്വന്തമാക്കാനും നേരിനായിരുന്നു. 2023-ൽ റിലീസ് ചെയ്ത് 100 കോടി ബിസിനസ് സ്വന്തമാക്കിയ മലയാള സിനിമകളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് നേരിപ്പോൾ എത്തി നിൽക്കുന്നത്. 2018, RDX എന്നിവയാണ് കഴിഞ്ഞ വർഷം 100 കോടിയിലെത്തിയ മറ്റ് സിനിമകൾ. കൂടാതെ Mohanlal ഇന്റെ മൂന്നാമത്തെ 100 കോടി ക്ലബ് ചിത്രം കൂടിയായി മാറിയിരിക്കുകയാണ് നേര്. പുലിമുരുകൻ, ലൂസിഫർ എന്നിവയാണ് മറ്റ് സിനിമകൾ. ഇതിനിടയിൽ നേര് റീമേക്കിൽ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ചിത്രം ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ ആന്റണി പെരുമ്പാവൂരും മകൻ ആശിഷ് ജോ ആന്റണിയും ചേർന്ന് റീമേക്ക് ചെയ്യുമെന്ന റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നത്. സിനിമയുടെ വമ്പൻ വിജയത്തെ തുടർന്ന് നേര് അന്യഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യുന്നത് പരിഗണനയിലാണെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനായി തമിഴിലെയും തെലുങ്കിലെയും കന്നഡയിലെയും ഒക്കെ പ്രമുഖ നിർമ്മാതാക്കളുമായി കൈകോർക്കും. Mohanlal സംവിധാനം ചെയ്യുന്ന ബറോസും ആന്റണി പെരുമ്പാവൂരിന്റെ മകനായ ആശിഷ് ജോ തന്നെയാണ് വിതരണം ചെയ്യുന്നത്. നേര് പറഞ്ഞ പ്രമേയം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും ശ്രദ്ധിക്കപ്പെട്ട ചിത്രം കൂടിയായിരുന്നു. കൂടാതെ ഒരിടവേളയ്ക്ക് ശേഷം Mohanlal ഇന്റെ മെച്ചപ്പെട്ട അഭിനയ പാടവം കാണാൻ സാധിച്ചതും കാണികളിൽ പ്രതീക്ഷ ഉണർത്തിയിരുന്നു. ജീത്തു ജോസഫിനൊപ്പം ശാന്തി മായാദേവിയും ചേർന്നായിരുന്നു നേരിന്റെ തിരക്കഥ ഒരുക്കിയത്. Mohanlal ഇനൊപ്പം സിദ്ദിഖ്, പ്രിയാമണി, അനശ്വര രാജൻ, ജഗദീഷ്, ഗണേഷ് കുമാർ, അതിഥി രവി, ശ്രീധന്യ, നന്ദു, രശ്മി അനിൽ, ശാന്തി മായാദേവി തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. അതേസമയം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആണ് ചിത്രത്തിന്റെ OTT rights സ്വന്തമാക്കിയിട്ടുള്ളത്. തിയേറ്റർ റിലീസിന് ഒരു മാസത്തിന് ശേഷം ചിത്രം ഓൺലൈനിൽ സ്ട്രീം ചെയ്യുമെന്നും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ OTT release തീയതി അനൗൺസ് ചെയ്തിട്ടില്ല. എന്തായാലും ആറാട്ട്, 12th മാൻ, മോൺസ്റ്റർ, എലോൺ എന്നിങ്ങനെ നിരവധി ഫ്ലോപ്പ് ചിത്രങ്ങൾക്ക് ശേഷമുള്ള നേരിന്റെ വിജയം Mohanlal ഇന്റെ ആരാധകരിൽ വലിയ ആവേശം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മലൈക്കോട്ടെ വാലിബനാണ് Mohanlal ഇന്റേതായി ഇനി റിലീസിനൊരുങ്ങുന്ന ചിത്രം. ജനുവരി 25-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.